അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പോൾ പെരും മഴയാണ് കേട്ടോ. അപ്പം ഇന്നലെ വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല. ഫോൺ കൊണ്ട് മോനും അക്ഷയക്ക് പോയിക്കണു. അപ്പോൾ ഇന്ന് ഇതാ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഓൺലൈനിൽ വരുത്തിയിട്ടുണ്ട്. അതൊന്ന് കാണിച്ച് തരട്ടോ. നല്ല വില കമ്മിയുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വാങ്ങിയിരിക്കുന്നത് വാച്ചാണ് കേട്ടോ കാണിച്ചു തന്നെ. ഈ വാച്ചിന് നമ്മൾക്ക് ആയിട്ടുള്ളത് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഉറുപ്പ്യാണ്. നമ്മൾ കടയിൽ നിന്നൊരു വാച്ച് വാങ്ങുമ്പോൾ നല്ല വില കൊടുക്കേണ്ടി വരും. ഇരുന്നൂറ് ഉറുപ്പ്യക്കൊന്നൊരു വാച്ചും കിട്ടൂല. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഉറുപ്പ്യക്ക് ഇതാ നല്ലൊരു വാച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുമല്ല, നമുക്ക് ധൈര്യമായി വാങ്ങാം. നമുക്ക് പെരയിൽ വന്നിട്ടാണല്ലോ പൈസ കൊടുക്കുക. ആദ്യം തന്നെ ഗൂഗിൾ പേ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ വാങ്ങണത് ഏതെന്ന് വെച്ചാൽ ഷോപ്സിന്നാട്ടോ. ഷോപ്സിയിൽ നല്ല ഓഫറുണ്ട്. അത് ചില സമയങ്ങളിലൊക്കെയാണ് ഓഫർ. ഇപ്പം ഈ വാച്ചിന് നമ്മൾ നോക്കി നോക്കുമ്പോൾ നാനൂറ്റി എത്രയായിട്ട് എഴുതി കാണിച്ചിട്ടുണ്ട്. അങ്ങനെ വാച്ചിൻ്റെത് കഴിഞ്ഞു. പിന്നെ നമ്മൾ വരുത്തിയിട്ടുള്ളത് ഒരു ബെഡ്ഷീറ്റ് കേട്ടോ. ബെഡ്ഷീറ്റ് പോളിസ്റ്ററും കോട്ടനും പാടെ മിക്സ് ചെയ്തതാണ്. ഡബിൾ കോട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നല്ല ചൊറുക്കും ചേലൊക്കെ ഉണ്ട്. പിന്നെ അതുമല്ല, രണ്ട് തലയണ കവറ്. ഒരിക്കലും കടയിൽ നിന്നൊന്നും നൂറ്റി എഴുപത്തെട്ട് റുപ്യക്ക് നമുക്ക് ഒരു ബെഡ്ഷീറ്റ് കിട്ടൂല. നമ്മൾ ചെറുതൊരു ബെഡ്ഷീറ്റ് തന്നെ കൊടുക്കണം മുന്നൂറ് റുപ്യ. അതിക്ക് തലക്കണ കവറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ബെഡ്ഷീറ്റിൻ്റെ ചൊറുക്കൊക്കെ നിങ്ങൾ പേടിച്ചാതെ വാങ്ങുകയും ചെയ്യാം. പിന്നെ നമുക്ക് പറ്റിയില്ലെങ്കിൽ ഉണ്ടല്ലോ, അത് പെരയിൽ വന്നോര് തിരിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. പൈസയും പെരയിൽ വരുമ്പോൾ കൊടുത്താൽ മതി. ഇനി സാധനം കൊടുത്താൽ പൈസ നമ്മളെ അക്കൗണ്ടിലേക്ക് തിരിച്ച് കയറും ചെയ്യും കേട്ടോ. അപ്പം എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് ഒന്നും തോന്നണ്ട, ഞാൻ തിരുമ്പാൻ പോവാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ വന്നത്. അപ്പം നമുക്കൊരു സമാധാനമില്ല. അപ്പോൾ ഒന്നങ്ങോട്ട് പൊട്ടിച്ച് നോക്കിയതാണ്. പിന്നെ അതാ ഈ ഒരു പ്രൊഡക്റ്റ്, ഇത് എണ്ണയാണ് കേട്ടോ. ഇത് ഷോപ്സിന്നൊന്നുമല്ല, ഇത് നമ്മൾ ഇൻസ്റ്റയിൽ കണ്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. ആദ്യം ഇതുപോലെ ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ വിളിച്ച് ചോദിച്ചപ്പോൾ ഓൽക്ക് പൈസ ആദ്യം ഇങ്ങനെ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം എന്നാണ്. അപ്പം എനിക്കൊരു പേടി കേട്ടോ, ഇനി പൈസ പോയാൽ ഇത് കിട്ടൂലേ. പിന്നെ ഇൻസ്റ്റയിലുണ്ടല്ലോ ഇതിൻ്റെയൊക്കെ കമൻറ്റ് വായിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് ഞാൻ വാങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. നമ്മളെ മോനു ഷാലുവിൻ്റെ മേത്തുണ്ടല്ലോ നിറച്ച് കറുത്ത പുള്ളി ഉണ്ട് കേട്ടോ. കുപ്പായൊക്കെ കഴിച്ചാട്ടിൽ ഇങ്ങനെ കാണും, ഇങ്ങനെ പൂച്ച മാന്തിയമാതിരി നിറച്ചുണ്ട്. ഈ കാലാവസ്ഥയുടെയാണ് കൊട്ട വേനലായോൻ്റെ മേത്ത് വരുന്നതാണ്. ഇപ്പം അൽഹംദുലില്ലാ ഇത് തേച്ചപ്പോൾ അതൊക്കെ ഇങ്ങനെ മാഞ്ഞു പോണുണ്ട്. മുഖത്തായാലും മേത്തായാലും ഒക്കെ തേച്ച് കൊടുക്കാം. തലയിൽ തേക്കാൻ ഇത് പറ്റൂല. തലയിൽ തേക്കാൻ ഇതിൽ തന്നെ ഉണ്ട് വേറെ. അതിന് കുറച്ച് വില കൂടും. നമുക്കിപ്പോൾ ആർക്കും മുടി കൊഴിച്ചിലും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ മേത്ത് വാങ്ങാൻ തേച്ചത് അഞ്ഞൂറ്റി നാൽപ്പത് ഉറുപ്പ്യാണ്.
കുറച്ച് വില ഉണ്ട്, പക്ഷേ വില ഉണ്ടെങ്കിലും നമുക്ക് കാര്യമുണ്ട്. അതാണ് ഇത് വാങ്ങുമ്പോൾ ഒരു സന്തോഷമുള്ളത്. അപ്പം ഞാനതൊന്ന് പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു വലിപ്പത്തിലാണ് കുപ്പി, അതിൽ നിറച്ചുണ്ട് കേട്ടോ. നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഫുള്ളായിട്ട് കിട്ടലില്ല, ഒരു കാ ഭാഗം അതിൻ്റെ ഒഴിവുണ്ടാവും. ഇത് കണ്ടപ്പോൾ സന്തോഷമായി, വില കൊടുത്തതിനില്ല മുതലുണ്ട്. പിന്നെ നല്ല സേഫായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയിട്ട് രണ്ട് ഹാൻഡ് ബാഗ് കേട്ടോ. ആ രണ്ട് ബാഗിനും പാടെ നൂറ്റി നാൽപ്പത്തെട്ട് റുപ്യാണ്. നൂറ്റി നാൽപ്പത്തെട്ട് റുപ്യക്ക് ഒരിക്കലും രണ്ട് ബാഗ് കിട്ടൂല, ഒരു ബാഗ് തന്നെ കിട്ടൂല കേട്ടോ. ഞാൻ കടയിൽ പോയിട്ട് നാളെ ഇതുപോലെ ബാഗിന് വില ചോദിച്ചു, ഇത്രയൊന്നും ഇത് തോന്നിയില്ല. അതിനോല് പറഞ്ഞ് ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ്. ഇതിൽ രണ്ടെണ്ണത്തിന് നമുക്ക് ഇരുന്നൂറ് റുപ്യ അടക്കം കൊടുക്കേണ്ടി വന്നിട്ടില്ല, നൂറ്റി നാൽപ്പത്തെട്ട് റുപ്യക്കാണ്. അപ്പം ഞാൻ ഒന്ന് ഇളയച്ചിക്കും ഒന്ന് എനിക്കുമാണ് ഇത് വരുത്തിയത്. പക്ഷെ നമ്മൾ ചെയ്തത് എന്താ വെച്ചാൽ അതിൽ കാണിച്ചിരുന്നത് രണ്ട് ഈ കാപ്പിയും വെള്ളയും പാട് ഇതാതിരുന്നു കേട്ടോ. അപ്പം അത് ഓർഡർ ചെയ്തിട്ട് ഒന്ന് വെള്ളയും കിട്ടിയിട്ടുണ്ട്, ഒന്ന് ആ കാപ്പിയും ആ വരല്ലവും കിട്ടിയിട്ടുണ്ട്. എന്തായാലും അത് നല്ല സന്തോഷമായി. എന്നാലും നൂറ്റി നാൽപ്പത്തെട്ട് റുപ്യക്ക് ഇത്ര ഇതൊന്നും കിട്ടൂല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റട്ടോ. അപ്പം ഞങ്ങൾ മാറ്റൊന്നും ചെയ്തില്ല. ഓൾക്ക് ഇഷ്ടമല്ല ഒന്ന് ഓള് കൊടുത്തു, എനിക്ക് വെള്ളയും ഞാൻ എടുത്തു, ഓൾക്ക് മറ്റേതും കൊടുത്തു. പിന്നെ അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ഇനി അടുത്തത് ഒരു ചട്ടിയും അതുപോലെ തന്നെ മസാലയുടെ പാത്രങ്ങൾ. ഒരുപാട് ആൾ നമുക്ക് കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു കേട്ടോ. മഞ്ഞപ്പൊടിയുടെ മുളകും പൊടിയുടെ പാത്രം, അതുപോലെ തന്നെ ജീരകം ഇതൊക്കെ ഇട്ടേക്കണ പാത്രമൊക്കെ എവിടുന്നാ വാങ്ങിന്നൊക്കെ ചോദിച്ചിരുന്നു. നമ്മൾ കടയിൽ നിന്നാട്ടോ എല്ലാ പാത്രങ്ങളും വാങ്ങിന്ന്. ഇങ്ങനെ ഒരു ഓഫർ കിട്ടിയപ്പോൾ എല്ലാതും ഇതിൽ നിന്നാണ് വാങ്ങുന്നത്. കണ്ടില്ല നിങ്ങൾ, മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, ഉപ്പും ഒരു പാത്രത്തിലിടാം. പിന്നെ അതുമല്ല അതിൻ്റെ അടപ്പൊക്കെ നല്ല സുരക്ഷിതമാണ്, സ്പൂണുണ്ട്. അപ്പോൾ രണ്ട് പാത്രം അത് വാങ്ങി. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് കേട്ടോ അത്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടി ഞാൻ കടയിൽ പോയി വാങ്ങിയപ്പോൾ എണ്ണൂറ്റി നാൽപ്പത് ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു ചട്ടിക്ക് കൊടുത്തേക്കണ മുന്നൂറ്റി ഇരുപത്തൊമ്പത് ഉറുപ്പ്യുള്ളൂ ആ കൊടുത്തിട്ട്. നല്ല ഓഫറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളത് ഷോപ്സിൽ നോക്കിയപ്പോൾ വില കൂടിയിട്ടുണ്ട്. രാത്രി ഒരു പത്ത് മണിക്കൊക്കെ ഉണ്ട് ചില അധിക ദിവസങ്ങളിൽ വില ഓഫർ ഇടണേ. അപ്പം നിങ്ങളെല്ലാവരും ഷോപ്സിൽ നിന്നൊക്കെ സാധനം വാങ്ങാൻ മറക്കാതെ നിങ്ങൾ വാങ്ങിക്കൊണ്ടു. എല്ലാവിധ സാധനങ്ങളും നമുക്ക് ഷോപ്സിൽ കിട്ടും. നമ്മൾ എല്ലാ ഓൺലൈനിൽ ഒരുപാട് ഇതുണ്ട്, പക്ഷേ എനിക്കെന്താന്നാവോ ഈ ഷോപ്സിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. പിന്നെ അടുത്തത് കേട്ടോ, അത് മോനുവിൻ്റെ പണിയാണ് കേട്ടോ. മോനു ഇന്നും അറിയാതെ ഓനൊരു വാച്ച് എനിക്ക് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് വന്നേക്കാണ് കാണുന്നത്. എന്നോട് ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. ഓൻ ഓൻ്റെ ഒരു ഇഷ്ടത്തിന് എനിക്കൊരു ഇത് ഗിഫ്റ്റ് തരാൻ വേണ്ടി വാങ്ങിക്കാണ്. അപ്പോൾ കാണാൻ നല്ല ചൊറുക്കുണ്ട്, കണ്ടില്ല നിങ്ങൾ? നല്ലൊരു കളറ്, നിറച്ച് കല്ലുണ്ട്. നമ്മൾ ആ വാച്ചിന് കൊടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ഉറുപ്പ്യ ഈ ഒരു വാച്ചിന് കേട്ടോ. ഈ വാച്ച് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടൊന്ന് കാണിച്ചു തരാം. എനിക്ക് വാച്ച് നല്ല ഇഷ്ടമായി. പക്ഷേ നമ്മളിപ്പോൾ വെയിറ്റൊക്കെ വല്ലാതെ കുറഞ്ഞുകൊണ്ട് നമ്മളെ കൈയൊക്കെ പറ്റ തടി കുറഞ്ഞിക്കണു.
പക്ഷേ ഈ വാച്ച് കയ്യുമ്മ കെട്ടുമ്പോൾ ഉണ്ടല്ലോ എനിക്കൊരിത് തോന്നുന്നില്ല. ഇതിൻ്റെ ഈ വാച്ചിൻ്റെ ഈ മുഖം ഉണ്ടല്ലോ വലിയതായിട്ടാണ് നിൽക്കണത്. അപ്പം നമ്മളെ കയ്യുമ്മക്ക് അത് ശരിയായി കിട്ടണില്ല. അപ്പം ഞാനിത് വാങ്ങിയമായി തന്നെ അങ്ങോട്ട് തിരിച്ചയക്കുകയാണ് ചെയ്തത്. നമ്മൾ തിരിച്ചയക്കുമ്പോൾ നമുക്ക് അന്ന് തന്നെ ഒരു പൈസ തരൂല. കൊണ്ടുപോയതിൻ്റെ ശേഷം പിറ്റന്നാ നമ്മളെ അക്കൗണ്ടിൽ കയറുകയാണ് ചെയ്തത്. അപ്പോൾ വാച്ച് ഉണ്ടല്ല നിങ്ങൾ, എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ മാറ്റല്ലാതെ ഒരു രക്ഷയുണ്ടായില്ല. ഇനി അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനം, അടുക്കളയ്ക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് കേട്ടോ. അടുത്തത് നമ്മളൊരു ചോപ്പർ വാങ്ങിയിട്ടുണ്ട്. ആ ചോപ്പർ ഒന്ന് കാണിച്ചു തരട്ടെ. ഈ ചോപ്പറിന് നമ്മൾ കൊടുത്തിട്ടുള്ളത് എൺപത്തൊമ്പത് ഉറുപ്പ്യാണ് കേട്ടോ. നല്ലതാണ് ഈ ഒരു ചോപ്പർ. അടുക്കളയിലുണ്ടെങ്കിൽ നമ്മൾ ഒറ്റക്കൊക്കെ പണിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഉള്ളിയൊക്കെ നുറുക്കണമെങ്കിൽ നല്ല സുഖമാണ്. വെല്ലുള്ളിയൊക്കെ ഒരു നാല് കഷ്ണാക്കി അങ്ങോട്ട് ഇട്ടുകൊടുത്ത് നമ്മൾ പൊക്കവടയൊക്കെ ഉണ്ടാക്കൂലേ, അതിക്കൊക്കെ നല്ല നൈസായി അരിയുക. പിന്നെ അതുമല്ല നൂലിനെക്കാട്ടും ഏറ്റവും നല്ലതാണ് നമ്മളിങ്ങനെ അമർത്തുന്നത്. നൂല് കുറേ വലിച്ചുമ്പോൾ പൊട്ടും. പിന്നെ നമ്മൾ എന്ത് നൂല് കെട്ടിയാലും അത് ശരിയായി കിട്ടൂല. അപ്പം നിങ്ങൾ ആരെങ്കിലും ചോപ്പർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വാങ്ങിക്കോളുണ്ട്, ഇങ്ങനെ അമർത്തുന്നത്. പിന്നെ ഹെൽമെറ്റ് വാങ്ങിയിട്ടുണ്ട്. അതിനും തോനെ പൈസ ഒന്നും ഇരുന്നൂറ്റി മുപ്പത് ഉറുപ്പ്യാണ് നമ്മൾ ഹെൽമെറ്റിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവരും ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പം ഞമ്മക്ക് എന്ത് ചെയ്യാം, പൈസ ഉണ്ടെങ്കിൽ കടയിൽ നിന്ന് നമ്മളൊരു പത്ത് സാധനം വാങ്ങുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ പെരയിലിരുന്ന് വാങ്ങുകയും ചെയ്യാം. ഇഷ്ടപ്പെട്ട സാധനങ്ങൾ തിരഞ്ഞെടുത്ത് വാങ്ങാം. പിന്നെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാറ്റിച്ചും ചെയ്യാം. പൈസ നമുക്ക് തിരിച്ച് തരും. കടയിലൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ ഒരിക്കലും തിരിച്ച് തരൂല. നമുക്ക് ഒരു സാധനത്തിന് വേറൊരു സാധനം പകരം തരികയേ ചെയ്യുള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ പറയണോണ്ട് ഒന്നും വിചാരിക്കരുത്. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള കമൻറ്റ് എഴുതുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. നാളെ നമ്മൾ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഇടാം കേട്ടോ. രണ്ട് മൂന്നാൾ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാളെ അതന്നെ ഇക്കാരം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.